Shalu Peyad ആ പടം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം ഇപ്പം നിൽക്കുമെന്ന് പറഞ്ഞു. അവർ പേടിച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ B Unnikrishnan വിളിച്ചു. വിളിച്ചപ്പോൾ ഇയാൾ പറയണം, നിങ്ങളവിടെ നിൽക്കരുത്, ഒരു മിനിറ്റ് നിങ്ങളവിടെ നിൽക്കരുത്, നിങ്ങൾ ആ പടത്തിൽ നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ പൊക്കോണം, നിങ്ങളെ ഇനി മലയാള സിനിമ ഞാൻ ചെയ്യിപ്പിക്കുമല്ലോ. 90% പേർക്കും ഈ സംഘടന കൊണ്ട് ഉപദ്രവം മാത്രമേ ഉള്ളൂ, ഉപകാരമില്ല. പെണ്ണ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നടിയുടെ റൂമിൽ പോയി തപ്പിയിട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് വിറ്റിട്ടോ MDMA വലിച്ചിട്ടൊക്കെയാണ് അവരൊക്കെ മേഖലയിൽ ആരും വളരാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു ശാലു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം പറഞ്ഞു. ഞാൻ സംഘടനയെ വിമർശിച്ചെന്നുള്ള സത്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വേറെ വിമർശിക്കും. കാരണം ഫെഫ്കയിൽ ആനുകൂല്യമുണ്ട്. ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ നെഞ്ചിൽ കൊണ്ടുവന്ന് 250 രൂപ വിലയുള്ള റീത്ത് വയ്ക്കുന്നു, പ്ലസ് ഒരു 30,000 രൂപ കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കും. അപ്പോഴും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറയാം, 1 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഫീസ്. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ 200 മെമ്പർമാരുണ്ട്. ഒരാളുടെ നിന്ന് വാങ്ങണം 1 ലക്ഷം രൂപ. അപ്പോൾ ഏതാണ്ട് 2 കോടി രൂപയായി. ഈ പൈസക്കൊന്നും കണക്കില്ല. മറ്റേ ഷൈനികത്തിനെ ആരൊതുക്കിയത്? അയാൾ തന്നെയാണ്, തിലകൻ ചേട്ടനെ സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ.
നമസ്കാരം. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് നിശ്ചല ഛായാഗ്രഹനായ ശാലു പേയാടിനെ FEFKA സംഘടനയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ സംഘടനയിൽ നിന്നും പുറത്താക്കിയത് എന്നുള്ള ചോദ്യം പൊതുമധ്യത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ shalu peyad തന്നെ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അതായത് ഞാൻ ഫെഫ്കക്കെതിരെ നമ്മൾ അവർ കാണിക്കണ കൊള്ളരുതായ്മകൾക്ക് എതിരെ നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പോട്ടിൽ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അതായത് അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ മേഖലയിൽ ആരും വളരാൻ പാടില്ല. ഒന്നത്തെ കാര്യം, നമ്മൾ വളരാൻ നോക്കണമല്ല. അതായത് എൻ്റെ കൂട്ടത്തിൽ ഫസ്റ്റ് എന്നെ എക്സിക്യൂട്ടീവ് നിന്ന് പുറത്താക്കണത് നമ്മുടെ കൂട്ടത്തിൽ ഇക്കൂസ് രഘു എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോഗ്രാഫറുണ്ട്. ആ പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. ആ പുള്ളി ഈ സംഘടനയുടെ ബയല ചോദിച്ചു, അത്രയേ ഉള്ളൂ വിഷയം, വേറെ ഒരു വിഷയമില്ല. ബയല ചോദിച്ചു എന്നുള്ളതിൻ്റെ ഒരൊറ്റ പേരിൽ പുള്ളിയെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ അയാൾ നമ്മളെ ഒന്നുമില്ലെങ്കിൽ അയാൾ നമ്മളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന മെമ്പറല്ലേ, പാവമല്ലേ, പറ്റുമെന്നുണ്ടെങ്കിൽ അയാളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. കാരണം അയാൾക്ക് സാമ്പത്തികമായിട്ട് വളരെ എന്ന് വെച്ചാൽ സ്ട്രോക്ക് വന്ന് നടക്കുമ്പോൾ എന്തായാലും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കമ്മിറ്റി കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവരെടുത്ത വായിൽ പറയാണ്, അത് പുള്ളി ഒരു അപേക്ഷ തന്നാൽ നമുക്കത് പരിഹരിക്കാം. ഞാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അപേക്ഷ ഞാൻ ഇപ്പോൾ എഴുതാന്ന് പറയും. അപ്പോൾ അയാൾ ഒപ്പിടണമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരാൾ മരിക്കാൻ വേണ്ടിയിട്ട് ICUവിൽ കിടക്കുമ്പോൾ അയാൾക്ക് ഒപ്പിടാൻ പറ്റുമോ എൻ്റെ ചടങ്ങിന് ആവശ്യമുള്ള സാമ്പത്തിക സഹായം ചെയ്യണമെന്ന്? അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമം തോന്നി. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞ്, കാരണം ഇമ്മാതിരി ഈ ഊള പരിപാടി നിങ്ങൾ കാണിക്കരുത്. കാരണം നമ്മളൊരു സംഘടന എന്ന് പറയുമ്പോൾ നമ്മൾ പരസ്പരം എല്ലാവരും തമ്മിൽ ഒരു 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 കൂട്ടായ്മ പോലെ പോകേണ്ടതാണ്. അല്ലാതെ ഇവിടെ പിന്നെ ആര് എല്ലാവരും നമ്മളെല്ലാവരും ഫോട്ടോഗ്രാഫർമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ കൂട്ടത്തിലൊരുത്തിന് ഒരാവശ്യം വരുമ്പോൾ നമ്മൾ ഈഗോ നോക്കരുത്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഈഗോ നോക്കണ്ട, ആ ഒരു പ്രശ്നമൊക്കെ വിട്ടേരെ, അത് നമുക്ക് പിന്നെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് തീർക്കാം. പക്ഷേ ഇപ്പം നിങ്ങൾ അവനൊരു അടിയന്തര സഹായം എന്നുള്ളൊരു 10-25,000 കൊടുന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശാലു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം പറഞ്ഞു. അതായത് ഞാൻ ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അങ്ങനെ ഞാൻ വീട്ടിൽ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു എന്നെ അച്ചടക്ക ലംഘനത്തിന് 3 മാസത്തേക്ക് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. അത് കഴിഞ്ഞ് 3 മാസം ആയപ്പോഴേക്കും നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വെള്ളം കയറി, നമ്മളെ കൂടെ വർക്ക് ചെയ്യണം തന്നെ. വെള്ളം കയറിയ സമയത്ത് ഞാൻ പറഞ്ഞ് അണ്ണാ വെള്ളം കയറിയ വീഡിയോ എനിക്ക് അയച്ചു തന്നെ. അപ്പോൾ അവൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല, അവൻ വർക്കൊന്നുമില്ല, പാവം, അവൻ വീട്ടിലുണ്ടായിരുന്നു, മലപ്പുറത്തുള്ളതാണ്. ഞാൻ പറഞ്ഞു അണ്ണാ പാവണ്ണ എന്തെങ്കിലും സഹായിക്കാം. അപ്പോൾ പറഞ്ഞില്ല, അത് കമ്മിറ്റി കൂടി തീരുമാനിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ എനിക്കിങ്ങ് ദേഷ്യവും. പിന്നെ എൻ്റെ വീട്ടിലും പണ്ട് വെള്ളമൊക്കെ കയറുന്ന ഒരു വീടാണ്, ചാണകമൊഴി ഒരു വീടാണ്. അപ്പോൾ അവിടെ ഈ അമ്മ വെള്ളം തെറ്റിക്കളാണ് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞ് ശരി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ പൈസ ഞാൻ ഇട്ട് അവന് ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഗ്രൂപ്പിലിട്ട്, ഈ ഗ്രൂപ്പിലിട്ടത് ഇവരങ്ങ് പ്രവചിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞ് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അവനെ സഹായിക്കാൻ പറ്റും, സഹായം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സാധനം ഇട്ടതാണ്. പക്ഷേ അത് കയറി ഇവർക്കങ്ങ് ഈഗോ അടിച്ചിട്ട് അന്ന് എന്നെ ഗ്രൂപ്പിൽ നിന്ന് അങ്ങ് പുറത്താക്കി, സംഘടനാ വിരുദ്ധ പ്രവർത്തനം. കാരണം ഞാൻ സംഘടനയെ വിമർശിച്ചു എന്നുള്ള സത്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വേറെ വിമർശിക്കും. കാരണം ഞാനും ഈ പറഞ്ഞതുപോലെ ഒരു കൂട്ടായ്മയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിലൊരുത്തന് ഒരു വിഷമം വരുമ്പോഴാണ് നമ്മൾ അവനെ പിടിക്കേണ്ടത്, അല്ലാതെ അവൻ്റെ നല്ല കാലം നമുക്ക് ആവശ്യമില്ല. അവനൊരു പൊല്ലാക്കാലത്താണ് നമ്മൾ അവൻ്റെ കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടണതുകൊണ്ട് എന്നെ അവർ പുറത്താക്കിയതാണ്.
ഇതിനു മുമ്പും ഈ സമാനമായ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പുറത്താക്കലുകൾ ഉണ്ടായിട്ടുണ്ടോ ഫെഫ്കയിൽ?
ഉണ്ടുണ്ടുണ്ട്, ഒരുപാട് പേർക്ക്, ഒരുപാട് പേർ. ഇപ്പോൾ തിലകൻ ചേട്ടനെ ആലോചിച്ച് നോക്ക്, അല്ലെങ്കിൽ വിനയ് സാറ്, ഇപ്പോൾ താണ്ട സാന്ദ്ര തോമസ്, അതുപോലെ അല്ല എനിക്കിപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. കാരണം അവർക്കിതൊന്നും പറയാൻ പറ്റില്ല. കാരണം പലർക്കും, അതായത് എനിക്ക് തോന്നുന്നു ഈ FEFKA എന്ന് പറയുന്ന സംഘടനയിലുള്ള 90% പേർക്കും ഈ സംഘടന കൊണ്ട് ഉപദ്രവം മാത്രമേ ഉള്ളൂ, ഉപകാരമില്ല. എന്നാലും അവർ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊരു തൊഴിലല്ലേ. ഇവിടെ മെമ്പറല്ല എന്നിട്ട ഒരാളിനെയും ഇവിടെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കില്ല. ഈ കോടതിയുണ്ട്, അതുണ്ട്, പോലീസുണ്ടെന്നൊക്കെ പറയണതല്ലാതെ കോടതി വിധിയെന്ന് വെച്ചിട്ടല്ലേ ഇവിടെ കാര്യങ്ങൾ പോണത്. കാരണം തൊഴിലില്ല, നമ്മുടെ ഈ യൂണിയനിലെ മെമ്പറല്ലാത്ത ഒരാളിനെ എത്ര കഴിവുള്ളവനായാലും ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഇവർ പുറത്ത് വന്നിട്ട് മറ്റേ മീഡിയയുടെ മുമ്പേ പറയും സിനിമ ഇല്ല, സിനിമ ആഗ്രഹമുള്ളവരൊക്കെ ഓടിവാ, നമ്മളിപ്പോൾ നിങ്ങളങ്ങ് സെറ്റാക്കാന്ന്. ചുമ്മാണ്, വെറും വെറുതെ തന്നെ. കാരണം ഒരാളിനെ പോലെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്തിനു വരണം? സിനിമയിൽ പാത്രം കഴുകാൻ വരണമെങ്കിൽ പോലും അവൻ ഫെഫ്കയുടെ മെമ്പറായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഇവർ കയറ്റുള്ളൂ.
ഈ സോഹൻലാലിനെതിരെയും അതുകൂടാതെ B ഉണ്ണികൃഷ്ണനെതിരെയുമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കാരണം എന്താണ്? ഇതൊരു ഒരാളിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സംഘടനയായി മാറിപ്പോകുന്നുണ്ട് എന്ന തോന്നലുണ്ടോ?
അല്ല, 100%. കാരണം എൻ്റെ യൂണിയൻ എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം നമ്മളങ്ങനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാനിപ്പോൾ ഒരു പെണ്ണ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നടിയുടെ റൂമിൽ പോയി തപ്പിയിട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് വിറ്റിട്ടോ MDMA വലിച്ചിട്ടൊക്കെയാണ് എന്നെ പുറത്താക്കിയെങ്കിൽ അന്ന് നമുക്ക് പറയാം നമ്മൾ ചെയ്ത തെറ്റ്, കാല് പിടിച്ചേ പറ്റൂ. ഇതങ്ങനല്ല, നമ്മളൊരു കൂട്ടത്തിൽ നമ്മളൊരുത്തൻ്റെ മെമ്പറിനെ സഹായിച്ചേന് ഒരുത്തനെ നമ്മൾ അവരെ സഹായിച്ചു, അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ഇതറിഞ്ഞിട്ട് എന്നെ ലൊക്കേഷനിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന പടത്തിൻ്റെ അവിടെ നിന്നാണ് എന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഞാൻ B Unnikrishnan എന്ന് പറഞ്ഞ ആളിനെ ഞാൻ വിളിക്കുന്നത്. പുള്ളി വിളിച്ചപ്പോൾ ഒറ്റ കാര്യമാണ്, കാരണം B Unnikrishnan പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്നെ പുറത്താക്കിയത്. അതായത് എൻ്റെ പടത്തിൻ്റെ കൺട്രോളറെ വിളിച്ച് പറഞ്ഞ് shalu peyad ആ പടം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം ഇപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞ്. അവർ പേടിച്ച് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ശാലു നിങ്ങളുണ്ടെങ്കിൽ പടം നിർത്തി വയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ പേടിക്കുന്നു വേണ്ട, കാരണം 100-200 പേരെ ആ പടം ചെയ്യണമല്ലേ, അവരെ കുടുംബങ്ങൾ കൊണ്ടുപോകണല്ലേ. അപ്പോൾ 100-200 പേരെ മണ്ണായ ചോറിൽ മണ്ണ് വാരിയിടാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ പൊക്കോളാം, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ B ഉണ്ണികൃഷ്ണനെ വിളിച്ചപ്പോൾ ഇയാൾ പറയണം നിങ്ങളവിടെ നിൽക്കരുത്, ഒരു മിനിറ്റ് നിങ്ങളവിടെ നിൽക്കരുത്, നിങ്ങൾ ആ പടത്തിൽ നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ പൊക്കോണം, നിങ്ങളെ ഇനി malayalam cinema ഞാൻ ചെയ്യിപ്പിക്കുമല്ലെന്ന്. ഞാൻ പറഞ്ഞു ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെന്ന് പറഞ്ഞു.
ബി ഉണ്ണികൃഷ്ണൻ്റെ പൂർണ്ണമായുള്ള നിയന്ത്രണത്തിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
100% അല്ല, 100-110% അയാളുടെ സ്വേച്ഛാധിപത്യ ഭരണമെന്ന് പറയും. അതായത് അയാൾ എന്ത് തീരുമാനിക്കുമോ അതേ നടക്കൂ. അയാളൊരു ആർട്ടിസ്റ്റിനെ ഒതുക്കണമെന്ന് വിചാരിച്ചാൽ അയാൾ ഒതുക്കിയിരിക്കും. നിങ്ങൾ ആലോചിക്കും, മറ്റേ ഷൈനികത്തിനെ ആരൊതുക്കിയത്? അയാൾ തന്നെയാണ്. അന്ന് ഓർമ്മയില്ലേ? അത്രയും വലിയ വിഷയമല്ല. അയാൾ അയാളെ ജോലി നോക്കിയപ്പോൾ ഓക്കെ, സ്വാഭാവികം. ബാക്കി നമ്മൾ അവരുടെ പേഴ്സണൽ വിഷയത്തിൽ നമ്മളിടില്ല. എന്നാലും ഷൈനികം എന്ന് പറഞ്ഞ ഒരാളിനെ സിമ്പിളായിട്ട് അയാൾ ഒതുക്കിയില്ലേ? അയാൾ പോട്ടെ, തിലകൻ ചേട്ടനെ സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ? ഇതുപോലെ അവർക്കെതിരെ പറയണ എല്ലാവരെയും അവർ ഒതുക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്. കാരണം ഈ ഹിറ്റ്ലർ പണ്ട് ഭരിച്ചത് അങ്ങനെയല്ലേ, എല്ലാവരെയും പേടിപ്പിച്ചും ഒക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇയാളും ചെയ്യണത്. എല്ലാവരെയും പേടിപ്പിക്കുന്നു. അയാൾക്കെതിരെ അല്ലെങ്കിൽ fefka എന്നൊരു വേർഡ് പറയുമ്പോൾ തന്നെ അവനെ സസ്പെൻഷനാണ്, വേറെ സംസാരമൊന്നുമില്ല. അങ്ങനെയൊന്നും ഒരു സംഘടന ചുമ്മാ തോന്നുമ്പോൾ തോന്നുമ്പോൾ അങ്ങനെ സസ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. എന്നെ ഇപ്പോൾ സസ്പെൻഡ് അല്ല, എന്നെ ഇപ്പോൾ അവരെന്തായാലും ഡിസ്മിസ് ചെയ്യും, ഉറപ്പാണ്.
ഈ മാധ്യമങ്ങളോടൊക്കെ ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾ പ്രതികരിച്ചു. അതിനുശേഷം വി ഉണ്ണികൃഷ്ണനോ മറ്റാരോ സംഘടനയിലെ മറ്റാരെങ്കിലും വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് പലരും കോംപ്രമൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ കോംപ്രമൈസ് എന്നൊരു വിഷയത്തിന് ഞാനിപ്പോൾ വഴങ്ങിക്കൊടുത്താൽ നാളെ വേറൊരു മെമ്പറിന് ഇതായിരിക്കും അവസ്ഥ, മറ്റന്നാൾ വേറൊരു മെമ്പറിനാവും. അപ്പം ഞാൻ ചിന്തിച്ചത് എൻ്റെ ഇപ്പോഴത്തെ ഒരു ലാഭത്തിന് വേണ്ടി ഞാൻ ഇവരെ മുമ്പേ മുട്ടുമടക്കുകയോ ഇവരുടെ ആസനം താങ്ങാൻ പോയാൽ എനിക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പടം കിട്ടുമായിരിക്കും, എനിക്ക് വർക്കുകൾ കാണുമായിരിക്കും. പക്ഷെ നാളെ വേറൊരുത്തൻ പ്രതികരിക്കാൻ പറ്റാത്ത ഒരുത്തൻ വന്നാൽ അവൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക, അവൻ കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരും. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയല്ല. കാരണം എനിക്കിതില്ലെങ്കിലും എനിക്ക് അത്യാവശ്യം കല്യാണ വർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്തത്ര വർക്ക് എനിക്കുണ്ട്. അപ്പം ഞാൻ ഇവിടെ സേഫാണ്. അപ്പം ഇങ്ങനെ വർക്കില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടൂടെയാണ് ഈ സംസാരിക്കണത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സംഘടന സംസാരിക്കാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഞങ്ങളുടെ fefka എന്ന് പറയുന്ന സാധനം എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ വലിയ സിനിമാക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ. ഏതെങ്കിലും ഒരു ടെക്നീഷ്യന് വേണ്ടിയിട്ട് ഇന്ന് വരെ ഒരു പാത്രം കഴുകുന്നതിന് വേണ്ടിയിട്ട് ഒരുത്തൻ ഒരു ആവശ്യം പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി അതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
രാവിലെ 6 മണിക്ക് ഒരു ടെക്നീഷ്യൻ, അത് പാത്രം കഴുകണനാവട്ടെ ആരായാലും, പാത്രം കഴുകണം മുതൽ ഡയറക്ടർ വരെ രാവിലെ 7 മണിക്ക് അല്ല 6 മണിക്ക് ലൊക്കേഷനിൽ എത്തുന്നതാണ്. 9:30 മണി വരെ ഷൂട്ട് ചെയ്യും. സത്യം പറഞ്ഞാൽ ഇതിനിടയിൽ ഒരു റെസ്റ്റ് എന്ന് പറയുന്നത് ആ പടം ഈ ഉച്ചയ്ക്കൊക്കെ കിട്ടുന്ന കുറച്ച് സമയമൊക്കെ ഉള്ളൂ. ഈ വെയിലായാലും മഴയായാലും ഒക്കെ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിക്കും പോലെ വലിയ ശമ്പളമൊന്നുമില്ല. സിനിമയിൽ ഫോട്ടോഗ്രാഫറിന് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് എല്ലാം പോയിട്ട് 1000 1500 രൂപയേ ഉള്ളൂ ശമ്പളം. രാവിലെ 6 മണി മുതൽ 9:30 മണി വരെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന വേതനമാണ് 1500 രൂപ. 2000 രൂപ എന്ന് പറയുന്നത് മൊത്തം 3500 കിട്ടും. അതിൽ 2000 രൂപ ക്യാമറ റെൻ്റാണ്. 10 ലക്ഷം രൂപയൊക്കെ വിലയുള്ള ക്യാമറകളാണ് ഞങ്ങളെപ്പോലുള്ളവർ ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നല്ല പടം കിട്ടണം, ഇവർക്ക് നല്ല പടം വേണം. അതാണ് ഇവർക്ക് നല്ല ക്വാളിറ്റി നല്ല പടം കിട്ടാൻ വേണം. എന്നാൽ അതിനുള്ള വേതനമില്ല. ഒപ്പം യുവന്മാർ ആട്ടും തുമ്പും കേട്ട് ഇവരെ കാലും പിടിച്ചിങ്ങനെ നിൽക്കണം. നമുക്കൊക്കെ നട്ടലുള്ളതുകൊണ്ട് അങ്ങനെ ഇവരെ കാലും കൈയും പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. 1000 1500 രൂപ ശമ്പളം കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, ഒരു അന്യസംസ്ഥാന തൊഴിലാളി നമ്മുടെ നാട്ടിൽ വന്ന് ശമ്പളം വാങ്ങണത് 8 മണി മുതൽ 5 മണി വരെ വർക്ക് ചെയ്യുമ്പം അവൻ 1000 1500 അവൻ ശമ്പളം കിട്ടും. അവന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ മൂന്നിലൊന്ന് പോലും നമുക്ക് കിട്ടണില്ലെന്നുള്ളതാണ്.
ഈ FEFKA യിൽ ഈ ആനുകൂല്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലേ?
ഉറക്കമില്ല, ഊണമില്ല. FEFKA യിൽ ഒരു ആനുകൂല്യമില്ല. എന്ത് ആനുകൂല്യമാണ്? FEFKA യിൽ ആനുകൂല്യമുണ്ട്. ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ നെഞ്ചിൽ കൊണ്ടുവന്ന് 250 രൂപ വിലയുള്ള റീത്ത് വയ്ക്കുന്നു, പ്ലസ് ഒരു 30,000 രൂപ കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കും. അപ്പോഴും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറയാം, 1 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഫീസ്. 1 ലക്ഷം രൂപ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് 30,000 രൂപ വരെ മരണശേഷമുള്ള പരിപാടി ഇങ്ങോട്ട് വാങ്ങണത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ വെറും 1500 രൂപയേ ഉള്ളൂ. ഇവർ നമ്മളെ പറ്റിക്കും. FEFKA യിലുള്ള ഞങ്ങളുടെ നേതൃത്വം മറ്റുള്ളവരെ പറ്റിക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഫീസ്. പക്ഷേ ഇത് പുറത്ത് പറയില്ല. നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപയാണ് മെമ്പർഷിപ്പ് എന്നാണ് പറയാറ്. എന്നും 1500 രൂപ. 99,8500 രൂപ എന്ന് പറയുന്നത് സംഭാവനയാണ്. സംഭാവന ഇനത്തിൽ അത് മാറ്റും. നിർബന്ധിത സംഭാവനയാണ് സത്യം പറഞ്ഞാൽ. അതായത് പൈസ കൊടുക്കാത്തവനെ വർക്ക് ചെയ്യുന്ന അപ്പം തന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്യണത്. കാർഡ് കൊടുക്കൂല. നിങ്ങൾ നോക്ക്, എത്രയോ കഴിവുള്ള ഫോട്ടോഗ്രാഫർമാർ പുറത്തുണ്ട്, എത്രയോ കഴിവുള്ള ആർട്ട് ഡയറക്ടർമാരുണ്ട്, എത്രയോ കഴിവുള്ള ആർട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡ്രൈവേഴ്സ്, ഇഷ്ടംപോലെ എല്ലാ മേഖലയിലും ഇഷ്ടംപോലെ കഴിവുള്ള അവരെ കഴിവുകൾ തെളിയിച്ച ആൾക്കാരുണ്ട്, ക്രിയേറ്റിവിറ്റിയായിട്ട് തെളിയിച്ച ആൾക്കാരുണ്ട്. എത്രയോ പേർക്ക് സിനിമയിൽ അസിസ്റ്റൻ്റായിട്ടൊക്കെ വരണം, അവരുടെ കരിയറൊക്കെ പുറത്ത് കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ നിങ്ങൾ നോക്ക്, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം, അതായത് മെമ്പർഷിപ്പ് കാർഡില്ല എന്നുള്ളതിൻ്റെ ഒറ്റ പേരിൽ എത്രയോ പേര് പുറത്ത് നിൽക്കണമെന്നറിയാവോ? സമ്മതിക്കൂല.
ഇത്രയും വലിയൊരു മെമ്പർഷിപ്പ് തുക വരാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു സംശയം ഉയർന്നു വന്നിരുന്നു.
അല്ല, എനിക്ക് സംശയമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ 200 മെമ്പർമാരുണ്ട്. ഒരാളിൻ്റെ നിന്ന് വാങ്ങണം 1 ലക്ഷം രൂപ. അപ്പോൾ ഏതാണ്ട് 2 കോടി രൂപയായി. ഈ പൈസക്കൊന്നും കണക്കില്ല. അതായത് നമ്മൾ ചെന്ന് ചോദിച്ചാൽ തന്നെ കണക്കൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞു തരില്ല. അവിടെ നിന്ന് അടിച്ചു മാറ്റാം. അവിടെ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സുഖമായിട്ട് അടിച്ചു മാറ്റാം. അങ്ങനെ അടിച്ചു മാറ്റിയൊരു ചരിത്രം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ഒരു 3 വർഷത്തേക്ക് മുമ്പ് മോഹൻലാൽ ഫോട്ടോ കോൺടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി. അന്നത്തെ ഞങ്ങളുടെ സെക്രട്ടറി സെക്രട്ടറിയാണോ പ്രസിഡൻ്റാണോ ആരായാലും പുള്ളിയാണ് നടത്തിയത് ആ പരിപാടി. 18 ലക്ഷം രൂപയാണ് ഒരു സംഘടന, അതായത് കമ്മിറ്റി പറഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടി നടത്താം, എന്നിട്ട് നമുക്ക് സാമ്പത്തിക സഹായം നമുക്ക് ഇങ്ങോട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച്. അതായത് സത്യം പറഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 50 ലോട്ടറി എടുത്താൽ പോരെ, ഏതെങ്കിലും ഒരെണ്ണം അടിക്കുമല്ലോ. അത് അങ്ങനെയല്ല ചെയ്തത്. ഇത് 18 ലക്ഷം രൂപ നമ്മളെ പറഞ്ഞ് പറ്റിച്ചു. ഇങ്ങനെ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഇങ്ങോട്ട് കുറേ പൈസ കിട്ടും, ഇതുവഴി നമുക്ക് ഒരുപാട് മെമ്പർമാർക്ക് മറ്റേ അത് കിട്ടും ഇത് കിട്ടും ആന കിട്ടും ചേന കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ചിട്ട് 18 ലക്ഷം രൂപയാണ് പുള്ളി കൊണ്ടുപോയത്. എന്നിട്ട് ഈ കാര്യം ഞങ്ങൾ ജനറൽ ബോഡിയിൽ സംസാരിച്ചു. അന്ന് B Unnikrishnan എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി അവിടെ ഉണ്ട്. പുള്ളിയുടെ അടുത്ത് ഞാൻ ഉൾപ്പെടെ എണീറ്റെന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ആ ആൾ ഈ പറഞ്ഞ പ്രസിഡൻറ്റ് fefka തുടങ്ങാൻ നേരത്ത് പുള്ളിയുടെ കൂടെ ചേർന്ന് നിന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പൈസ ചോദിക്കേണ്ട, പുള്ളിയുടെ അടുത്ത് ചോദിക്കണ്ട, അതങ്ങ് കളഞ്ഞേക്കേ, അതങ്ങ് നിങ്ങൾ വിട്ടിരുന്നായിരുന്നു. നിങ്ങൾ ആലോചിക്ക്, ഈ 18 ലക്ഷം രൂപ ഞങ്ങളെപ്പോലുള്ള മെമ്പർമാർ ഞങ്ങളെയൊക്കെ എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ വേർപ്പുണ്ടുണ്ടാക്കിയ പൈസ, മെമ്പർഷിപ്പായിട്ടും ലെവിയായിട്ടൊക്കെ കൊടുത്ത പൈസ, ഞങ്ങൾ ഈ വെയിലത്തും മഴയത്തൊക്കെ ജോലി ചെയ്യണ പൈസ, ഈ 18 ലക്ഷം രൂപ ഇത് ശരിക്കും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരത്തിന് കിട്ടേണ്ട പൈസ 18 ലക്ഷം രൂപ ഒരാൾ നമ്മളെ സെക്രട്ടറി മാത്രം ഒറ്റയ്ക്ക് ചുമ്മാ കൊണ്ടുപോയി. നിങ്ങൾ ആലോചിക്കേ.
ഈ മെമ്പർഷിപ്പിൻ്റെ പൈസയൊക്കെ എവിടെ പോയി എന്നുള്ളൊരു സംശയമില്ലേ?
സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്തിടെ ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ജനറൽ ബോഡിക്കാണ് B Unnikrishnan പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരു ബിൽഡിങ് വയ്ക്കാൻ വേണ്ടിയിട്ട് പോണു. അപ്പം ഉടനെ തന്നെ ഞങ്ങളുടെ പ്രസിഡൻറ്റ്, കാരണം ഇവരെല്ലാം ഇയാളെ താങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. ഉടനെ തന്നെ 10 ലക്ഷം രൂപ കമ്മിറ്റി കൂടിയെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഒരു വ്യാജമാണ്. കമ്മിറ്റിയൊന്നും കൂടിയായിട്ടില്ല, ഇതൊക്കെ മിനിറ്റ്സിൽ എഴുതി വെക്കണല്ലേ, കമ്മിറ്റിയൊന്നും കൂടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. 10 ലക്ഷം രൂപ അപ്പോഴും സ്പോട്ടിൽ B ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ കൊടുത്തു. അത്രയും പൈസ ഉണ്ടെന്നേ ഞാൻ പറഞ്ഞു. ഇതൊക്കെ സർക്കാർ ഇടപെടണം. സർക്കാർ ഇടപെട്ടിട്ട് ഇവിടെ നമുക്ക് ചലച്ചിത്ര അക്കാദമി മറ്റേ ബോർഡൊക്കെ ഉണ്ടല്ലോ, ഇവരിടപെട്ടിട്ട് എല്ലാ ഇത് എനിക്കിവിടെ fefka എന്ന് പറയുന്ന ഒരു വലിയ സംഘടനയ്ക്ക് എങ്ങനെ പോയാലും ഒരു 10-30 കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഈ ആസ്തി ജെന്യുവനായിട്ട് ഈ പറഞ്ഞ ഓഡിറ്റൊക്കെ ചെയ്ത് ഈ പൈസ ഞങ്ങൾ മെമ്പർമാർക്ക്, അതായത് ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെടുന്ന പാത്രം കഴുകണവന്, ലൈറ്റ് എടുക്കണവന്, ക്രെയിനിൽ വർക്ക് ചെയ്യണവന്, ഡ്രൈവേഴ്സിന്, ഇങ്ങനെയുള്ളവരുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ ഇങ്ങനെ നമ്മളെ പറ്റിക്കണത്. ഇന്ന് വരെ ഒരു ഡ്രൈവറിനോ ഒരു യൂണിറ്റുള്ളവനോ ഈ പാത്രം കഴുകണവനോ കൊടുക്കണത് എനിക്കറിഞ്ഞൂടാ. അവന് കൊടുക്കും. ഈ 10 എണ്ണം ഒരിടത്ത് 10 വിഷയം നടക്കുമ്പോൾ ഒരാൾക്ക് കൊണ്ടുവന്ന് ഒരു 50,000 രൂപ കൊടുത്തിട്ട് അത് ഭയങ്കര കേമത്തരം പറയും. പക്ഷേ അതല്ല, ഈ പൈസയൊക്കെ പോണത് ഇവരുടെയൊക്കെ കൈകളിലൂടെ, ഇവരുടെയൊക്കെ കൈകളിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നില്ല എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്തായാലും ഈ പൈസ ഒന്നും ഇവരുടെ കയ്യിലാണ് കറങ്ങണത്. അതുകൊണ്ടല്ലേ ഈ 10-16 വർഷമായിട്ട് ഇയാളൊന്ന് കടിച്ചു പിടിച്ച് നിൽക്കുന്നതല്ലാതെ അവിടെ നിന്ന് മാറുന്നില്ലല്ലോ, ഇറങ്ങുന്നില്ലല്ലോ. എന്താ ഇയാൾ ഇറങ്ങാത്തത്? എന്നെ എന്തിനാണ് ഭീഷണിപ്പെടുത്തിയത്? നിങ്ങൾ ആലോചിക്കുക. സോഹൻലാൽ എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ ഒരു മൂട് താങ്ങിയുണ്ട്. അയാൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ കൊച്ചിയിലെ കൊന്നു കളയും, കൈയും കാലും വെട്ടിയെടുത്ത് കളയും. അപ്പം ഇത് സാധാരണ ഒരുത്തൻ കണ്ടിട്ട് കഴിഞ്ഞാൽ അവൻ പേടിക്കും. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, എന്നാലും മരിക്കും. കൈയും കാലും ഇല്ലാതെ മരിക്കാനാണ് വിധി എങ്കിൽ നമ്മളങ്ങ് സഹിച്ചു, അത്ര തന്നെ. അല്ലാതെ ഇവനെ പേടിച്ച് നമുക്ക് നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ഇപ്പോഴും അയാളെ ഇത്രയും പേര് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും അയാളിങ്ങനെ അധികാരത്തിൽ ഇങ്ങനെ കടിച്ചു മുങ്ങി എല്ലാവരെയും പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും അയാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസയൊക്കെ അയാൾ അടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ് 100%. ഇതൊരു ആരോപണമല്ല, ഇത് റിയലാണ്. നമ്മുടെ പൈസയൊക്കെ, നമ്മുടെ സാമ്പത്തിക സോഴ്സ് എല്ലാം അയാളുടെ കയ്യിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോകും ഒരു ദിവസം അയാൾ. കാരണം ഈ 18 ലക്ഷം രൂപ ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയപ്പോൾ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, അയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങൾ ആരും ചോദിക്കണ്ട, അതങ്ങ് വിട്ടിരുന്നാൽ മതി, അത് ഞാൻ നോക്കിക്കോളാന്ന്. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. കാരണം ആരെങ്കിലും തിരുവായ്ക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ അവൻ പിറ്റേന്ന് രാവിലെ സസ്പെൻഷൻ, അച്ചടക്ക നടപടി.
ഇത്തരത്തിൽ ഈ സംഘടനയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയുള്ള മറ്റ് അതായത് ഈ സംഘടനയിലുള്ള തന്നെ വ്യക്തികളുണ്ടോ?
ഇതിപ്പോൾ ഒരുപാട് പേര് വരും, പേടിയാണ്. കാരണം എല്ലാവരും, അതായത് ഇവിടെ മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ പടം ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ പേടിയാണ്. പലരും സിനിമയിൽ പറഞ്ഞത് പാഷൻ കൊണ്ടിട്ടാണ്. അപ്പോൾ അവരുടെ പാഷന് വേണ്ടിയിട്ട് അവരെന്ത് ത്യാഗവും സഹിക്കും. എത്രയോ ജൂനിയർ ആർട്ടിസ്റ്റന്മാർക്ക് പടം ചെയ്തിട്ട് പൈസ കൊടുക്കില്ല നിങ്ങൾക്ക് അറിയാവോ? എത്രയോ പ്രൊഡ്യൂസർമാർ, എനിക്ക് തന്നെ ഒരു 10-15 പടത്തിൻ്റെ പൈസ കിട്ടാണ്ട്. ഇപ്പം തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ചെയ്ത മറ്റേ എ രഞ്ജിത്ത് സിനിമ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ റിലീസായ ഒരു പടമുണ്ട്, ആസിഫ് അലിയുടെ പടമാണ്. 10-50 ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ട് ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഡീസൽ അടിച്ച് വന്നത് തന്നെ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ B Unnikrishnan എന്ന് പറഞ്ഞ ആൾ ചെയ്ത മറ്റേ പടമുണ്ട്, ബാലൻ വക്കീൽ അല്ലേ, ബാലൻ വക്കീലല്ലേ? ആ പടത്തിന് അനൂപ് ചാക്കോ എന്നാണ് ആ പടത്തിന് ഫോട്ടോഗ്രാഫറിൻ്റെ. അയാൾക്ക് പൈസ കൊടുത്തിട്ടില്ല. അയാൾ പിന്നെ ചോദിക്കാത്തത് എനിക്ക് അവർക്ക് പേടിച്ചിട്ടായിരിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും പറയണമെന്ന് വെച്ചാൽ പിറ്റേന്ന് രാവിലെ അവൻ സംഘടനയിൽ നിന്ന് പുറത്താണ്. അയാൾ ഈ അനൂപ് ചാക്കോ ഈ അടുത്തിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ വോയിസ് മെസ്സേജ് കിടപ്പുണ്ട്, ഈ അടുത്തിടെ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഏട്ടാ പൈസ കിട്ടിയിട്ടില്ല, അവന് 2 ലക്ഷം രൂപ എങ്ങോട്ടോ കൊടുക്കാണ്ട്, ഇനി അത് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇയാൾക്കെതിരെ ചോദിച്ചാൽ അവനെ അപ്പോഴും പുറത്താക്കും. അതുപോലെ തന്നെ ഹരി തിരുമല എന്ന് പറഞ്ഞിട്ട് കാപ്പ ചെയ്ത ഫോട്ടോഗ്രാഫറുണ്ട്. അയാൾ പൈസ ചോദിച്ചതിൻ്റെ പേരിൽ അയാളെ വിരട്ടിയിട്ട് പറഞ്ഞു നിനക്ക് പടം ചെയ്യണോ അതെ എന്ന് വിചാരിച്ചിട്ട് അയാളെ വിരട്ടി, അയാൾക്കും കൊടുക്കാണ്ട് 10-50,000 രൂപ. ഇതാണ് നമ്മുടെ അവസ്ഥ. ചോദിക്കണവനെ, പൈസ ചോദിക്കണവനെ ആ സ്പോട്ടിൽ കട്ട് ചെയ്ത് കളയുക, അതവിടെ രീതിയാണ്. അപ്പോൾ പേടിച്ചു, അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പേടിക്കും. ഇതാ പരിപാടി.
ഈ പിരിച്ചുവിട്ട് ഈ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നിങ്ങൾ ഈ മെമ്പർഷിപ്പിന് വേണ്ടി കൊടുത്ത പണം തിരിച്ചു തരുമോ?
ഒരിക്കലും തരൂല ഈ പൈസ. എനിക്ക് എൻ്റെ സംഘടനയോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങളെന്നെ പിരിച്ചുവിട്ടോളൂ, സന്തോഷത്തോടെ ഞാൻ പോവാം. ആ പൈസ, അതായത് ഞാൻ അടച്ച പൈസ, എനിക്ക് തോന്നുന്ന ഒരു 10-50,000 രൂപ ഉണ്ട് എനിക്ക് തരാൻ. ഇത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് എൻ്റെ പേരും പറഞ്ഞ് ധൈര്യത്തോട് എനിക്ക് തരാൻ മടിയാണെങ്കിൽ എനിക്ക് തരണ്ട.
ഈ പറഞ്ഞ ഇക്കൂസ് രഘു എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, മറ്റേ സ്ട്രോക്ക് വന്ന ആൾ, അയാൾക്ക് കൊടുത്തോ? അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മെമ്പർമാരുണ്ട് പാവങ്ങൾ, അവർക്ക് കൊടുത്തോ? ക്യാമറ പോലും ഇല്ലാത്ത മെമ്പർമാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, അവർക്ക് കൊടുത്തോ? എൻ്റെ 50,000 രൂപ ധൈര്യമായിട്ട് കൊടുത്തോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് തരണ്ട. പക്ഷേ ഇവർ തരൂല, ഒരാൾക്ക് കൊടുക്കൂല അവർ. ഞാൻ ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് പറയണേ, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് എനിക്ക് തരണ്ട പൈസ, ആ പൈസ ആ പാവപ്പെട്ടവന് കൊടുക്കും. പക്ഷേ ഇവർ ചെയ്യൂല. മനസ്സാക്ഷി എന്ന് പറയുന്ന സാധനം ഇവർക്കില്ല. എങ്ങനെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ച് അവൻ്റെ പൈസ മാക്സിമം വെട്ടിപ്പിരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ ഇതിനപ്പുറം ഒരു ഇതുമില്ല. മനസ്സാക്ഷിയില്ല. ഈ സാധാരണ സിനിമാക്കാർ പറയും, ഈ അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിച്ച് പോണ ടീമുകളാണ് നമ്മുടെ സിനിമാക്കാരുടെ ഒരു പ്രത്യേകത. ഒരാൾക്ക് പോലും മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ല. ഇന്ന് ഔട്ടായ അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ സിനിമാക്കാരുടെ രീതി. നിങ്ങൾ നോക്ക്, എത്രയോ വലിയ വലിയ ഡയറക്ടർമാർ മരിക്കണം, എത്രയോ പ്രൊഡ്യൂസർമാർ മരിക്കണം. ആരെങ്കിലും ആ മരണസമയത്ത് എടുത്തു പൊക്കി തലയിൽ വെക്കണതല്ലാതെ അയാളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? ഇല്ല, ഇടപെടില്ല. ഞങ്ങളുടെ സംഘടനയുടെ പ്രത്യേകതയാണ്, ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഞാൻ പറയണത് എൻ്റെ ഈ വീഡിയോ സത്യമായിട്ട് എൻ്റെ സംഘടന പ്രവർത്തകർ ആരെങ്കിലും കേൾക്കണമെങ്കിൽ, B Unnikrishnan കേൾക്കുകയാണെങ്കിൽ, എൻ്റെ പൈസ, എനിക്ക് തരാനുള്ള പൈസ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണമെന്ന്, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്ക്, ഒരു മെമ്പറിന് എൻ്റെ പേരിൽ ഒരു 50,000 രൂപ എനിക്ക് തരണ്ട, ആ പൈസ ആ പാവപ്പെട്ടതിന് കൊടുത്തു. ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയണതാണ്, എനിക്ക് വേണ്ട പൈസ ഏതെങ്കിലും പാവപ്പെട്ടതിനോട് കൊടുക്കൂല. നിങ്ങൾ നോക്കിക്കോ, കൊടുക്കൂല. എന്നെ മിക്കവാറും ഈ വീഡിയോ വരുമ്പോൾ തന്നെ ഡിസ്മിസ് ചെയ്തങ്ങ് വിടും. പക്ഷേ ഇവർ കൊടുക്കൂല. കാരണം ഇവർക്കെതിരെ ആര് പറയോ അവരെ കട്ട് ചെയ്തളയും.
ഈ ഡിസ്മിസ് ചെയ്യും എന്ന ഏകദേശം ധാരണയായിരിക്കുകയാണ് താങ്കൾക്ക് തന്നെ.
അല്ല, എനിക്കറിയാം, എനിക്കത് 100% അറിയാം. അവിടെ തീരുമാനം എടുത്തോ ഇല്ലെന്നുള്ളതല്ല, അതിനുള്ള പരിപാടി ചരട് വലിയൊക്കെ എപ്പോഴും നടന്നതാണ്. ഇപ്പോൾ B Unnikrishnan വിളിച്ച് പറയാം ഒരു കാര്യം ചെയ്യാം, അവനെ കട്ട് ചെയ്തോളാം, അവനെ മെമ്പർഷിപ്പ്, അവൻ ഇനി ജീവിതത്തിൽ പടം ചെയ്യണ്ട, വേണ്ട. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ദൈവം എൻ്റെ കൂടെ ആണെങ്കിൽ ഞാൻ പടം ചെയ്യും, അത് വേറെ. കാരണം ഇവരാരുമല്ല എന്നെ ഈ ഇൻഡസ്ട്രി കൊണ്ടുവന്നത്, ഇവിടെ നിർത്തിയതും ഇത്രയും വളർത്തിയതൊന്നും ഇവരാരുമല്ല. എന്നെ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ചെയ്യണ നല്ലതാണെങ്കിൽ ദൈവം നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഒരു സത്യത്തിൻ്റെ പുറകെ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. അത് ദൈവത്തിൻ്റെ മുമ്പാകെ അത് നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം ഞാൻ വിജയിച്ചാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വിജയിക്കണമെന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് ഞാൻ കൊടുത്ത പൈസയും എൻ്റെ ലെവി അടച്ച കുറേ പൈസ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഒരു 19,000 രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ മരിച്ചതിന് ശേഷം ഒരു റീത്തിൽ ഒതുക്കാതെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു എമൗണ്ട് കൊടുക്കാതെ, ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഇപ്പം തന്നെ അങ്ങ് കൊടുത്താൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതെങ്കിലും ഇവർ എനിക്ക് വേണ്ടി ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും FEFKA സംഘടനയ്ക്കെതിരെയും അതുകൂടാതെ ജനറൽ സെക്രട്ടറി B ഉണ്ണികൃഷ്ണനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുമായാണ് shalu peyad ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ അദ്ദേഹം ഈ ഒരു സംഘടനയിൽ നിന്നും സസ്പെൻഷനിലാണ് ഉള്ളത്. അതിനി ഡിസ്മിസ് ആകുമെന്നും തൻ്റെ ജീവിതം ഇനി എന്താകുമെന്നുള്ള ചോദ്യവുമാണ് അദ്ദേഹം ഉയർത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിന് മറ്റ് ജോലികളെല്ലാം തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതായത് വെഡ്ഡിംഗ് വർക്ക് ഉൾപ്പെടെയുള്ള ജോലികളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇനി സിനിമ ലോകത്ത് അദ്ദേഹത്തിൻ്റെ ഭാവി എന്താകുമെന്ന ചോദ്യവും എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.